അവസരങ്ങൾ തേടിയെത്തണമെങ്കിൽ അതിനനുസൃതമായ കോഴ്സുകൾ തിരഞ്ഞെടുക്കണം. ഇന്ന് ഇന്ത്യക്കകത്തും പുറത്തുമായി ഏറ്റവും കൂടുതൽ അവസരങ്ങൾ നൽകുന്ന കോഴ്സുകളിലൊന്നാണ് യോഗ. യോഗയിലൂടെ മികച്ച ഒരു കരിയർ സ്വന്തമാക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? എങ്കിൽ ജോയിൻ ചെയ്യൂ ശാന്തി യോഗ ഇന്റർനാഷണലിൽ. 15 വർഷത്തിലധികമായി നിരവധി യോഗ കോഴ്സുകൾ നടത്തി വിദേശത്തും സ്വദേശത്തും ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾക്ക് ജോലി ഉറപ്പാക്കിയ സ്ഥാപനം. ഇപ്പോൾ 2024-25-ലേക്കുള്ള അഡ്മിഷൻസ് ആരംഭിച്ചിരിക്കുന്നു. കോഴ്സ് പൂർത്തിയാക്കുന്നതിലൂടെ ലോകത്തെ ഏറ്റവും അധികം ആളുകൾ ഉപയോഗിക്കുന്ന യോഗ അലയൻസ് USAയുടെ ഇന്റർനാഷണൽ സർട്ടിഫിക്കേഷൻ ലഭിക്കുന്നു. ഇതിലൂടെ ഇന്റർനാഷണൽ യോഗ ടീച്ചറാകാനും ആയുഷ് മിനിസ്ട്രി YCB level 1, 2, 3 സർട്ടിഫിക്കറ്റിലേക്കുള്ള examination പാസ്സാകാനും അതിലൂടെ ഇന്ത്യൻ ഗവൺമെന്റിന്റെ അംഗീകാരത്തോടുള്ള യോഗ ടീച്ചർ ആകുവാനും സാധിക്കുന്നു. ഇന്ന് തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ.